ആ അപ്ഡേറ്റ് വന്നതിന് ശേഷം ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ എബിലിറ്റീസൊക്കെ ചില ചേഞ്ചസ് അവർ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ക്യാരക്ടറാണ് ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഗുണം കിട്ടുന്ന ഒരു അപ്ഡേറ്റാണ് അവർ കൊണ്ടുവന്നേക്കുന്നത്. ഓൾറെഡി Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്കറിയായിരിക്കും, എനിമീസ് ഓരോരോ കെട്ടിടത്തിന് മുകളിൽ നിന്നുകൊണ്ട് അവരോട് അതിൻ്റെ എബിലിറ്റി ഉപയോഗിച്ചിട്ട് താഴെ വന്ന് ഗണ്ണുകൾ എടുത്തുകൊണ്ട് പോയിട്ട് മുകളിൽ തന്നെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നിങ്ങളിൽ പലരും അങ്ങനെ കളിക്കുന്നുണ്ടായിരിക്കും. ഞാനതിലങ്ങനെ കളിക്കാറില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെ കളിക്കുക എന്നൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ അതിനെപ്പറ്റിയൊന്നുമല്ല സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് Santino എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ എബിലിറ്റിയിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവന്നതെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. ഇതാണ് Santino എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 200 HP ഉള്ള ഒരു മാനിക്കിൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഡമ്മി ബോഡി എന്നാണ്. ഡമ്മി ബോഡി നമ്മൾ ഏത് പൊസിഷനിലോട്ടാണ് നോക്കി നിൽക്കുന്നത് അങ്ങോട്ടേക്ക് പോകും, നേരെ മുമ്പോട്ട് പോകും. ആ പോകുന്ന പൊസിഷൻ 60 മീറ്റർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആക്റ്റീവ് പവറെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ പൊസിഷനിലോട്ട് നമ്മൾ സ്വിച്ച് ആവും. അതിനുശേഷം 3 സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ ആക്റ്റീവ് പവറെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഇരുന്ന അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ ആദ്യമേ വിട്ടത് ആ പൊസിഷൻ നമ്മൾ തിരിച്ച് സ്വിച്ച് ആവും. അപ്പം നിങ്ങളിതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമ്മുടെ ഡമ്മി ബോഡി ഒരിടത്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ 60 മീറ്ററിനുള്ളിലാണെങ്കിൽ മാത്രമേ നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ 60 മീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്റ്റീവ് പവറെ വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, 60 മീറ്റർ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ട നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം 60 മീറ്ററിൻ്റെ ഉള്ളിൽ വന്നതിന് ശേഷം ക്ലിക്ക് ചെയ്തപ്പോഴാണ് നമ്മുടെ പൊസിഷൻ സ്വിച്ച് ആയത്. നിങ്ങൾക്കത് ഒന്നുകൂടെ വ്യക്തമായില്ലെങ്കിൽ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളിപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡമ്മി ബോഡി അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, കറക്റ്റ് 60 മീറ്റർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. 61 ക്ലിക്ക് ചെയ്യുമ്പോൾ വന്നില്ല, കറക്റ്റ് 60 മീറ്ററിലോട്ട് 60 മീറ്റർ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് പൊസിഷൻ സ്വിച്ച് ആയി. അതാണ് 60 മീറ്ററിനുള്ളിൽ മാത്രമേ നമുക്ക് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. രണ്ട് പ്രാവശ്യം 3 സെക്കൻഡ് ഗ്യാപ്പിൽ നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാം. ഈ OB44 അപ്ഡേറ്റിൽ വന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ സാന്റിനോയുടെ പവർ 12 സെക്കൻഡേ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുകയുള്ളായിരുന്നു. ഇപ്പോൾ അവരത് കൂട്ടിയിട്ട് 25 സെക്കൻഡായിട്ട് ഉപയോഗിക്കാൻ കിട്ടുന്നുണ്ട്. അതായത് മാക്സിമം ടൈം ഇപ്പോൾ ഉപയോഗിക്കാൻ അവരിപ്പോൾ തന്നിട്ടുണ്ട്. അതാണ് ഇപ്പം വന്ന മെയിൻ മാറ്റം. അതുകൊണ്ട് തന്നെ ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉപയോഗിക്കുന്നവർക്ക് ഭയങ്കര അഡ്വാൻറ്റേജാണ് ഇത്രയും ടൈം കൂട്ടി തന്നുകൊണ്ട്. ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ രണ്ടാമത്തെ എബിലിറ്റിയും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സാന്റിനോയുടെ എബിലിറ്റിയെ പറ്റി. അപ്പോൾ അത് കാണാത്തവർക്കും പിന്നെ പുതിയതായിട്ട് ഫ്രീ ഫയറിലോട്ട് വരുന്നവർക്കും വേണ്ടിയാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ 200 HP ഉള്ള മാനിക്കിനെ ഏതെങ്കിലും എനിമി തകർക്കുകയാണെങ്കിൽ എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു പിങ്ക് കളർ ആരോ 5 സെക്കൻഡത്തേക്ക് കാണിക്കും. ഒപ്പം തന്നെ മാപ്പിലും എനിമിയുടെ പൊസിഷൻ 5 സെക്കൻഡത്തേക്ക് കാണിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഏത് എനിമിയാണ് നമ്മുടെ മാനിക്കിൻ തകർത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ Santino എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയിൽ വന്ന ചേഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് OB44 അപ്ഡേറ്റിൽ വന്ന Santino ക്യാരക്ടറിൻ്റെ പുതിയ ചേഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇത്രയും അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.
Double takedown.